ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ വാട്സാപ്പിലും ടെലഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിരുന്ന ഒന്നാണ് TT coin അഥവാ TC coin എന്ന് പറഞ്ഞ്. ഇതൊരു 2021 മുതൽ നമുക്ക് വിഡ്രോ ഒക്കെ തരുന്ന ഒരു ടോക്കണാണ്. അപ്പോൾ ഇത് ഓൺ ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റാണ്. ഇപ്പോൾ വന്നിട്ട് പുതിയൊരു എക്സ്ചേഞ്ചിലേക്ക് ലിസ്റ്റ് ആകുന്നുണ്ട്. ഒരു 6 മാസത്തിന് മുമ്പ് ഇതിൻ്റെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്. സിമ്പിൾ പ്രോസസ്സാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ബാക്കി മൈനിങ് ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇപ്പോൾ വന്നിട്ട് മൈനിങ് സ്പീഡൊക്കെ വളരെ കുറവാണ്. 2026-ൽ ഇതിൻ്റെ മൈനിങ് പൂർണ്ണമായിട്ട് അവസാനിക്കും. ആരെങ്കിലും ഒരാളെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ 100 ടോക്കൺ കിട്ടും. അല്ലെങ്കിൽ എല്ലാ 6 മണിക്കൂറിലും വന്ന് ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 40 ടോക്കൺ ഇവിടെ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് പുതിയ പുതിയ എക്സ്ചേഞ്ചുകളിലേക്ക് ലിസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൾറെഡി ഇത് 2 എക്സ്ചേഞ്ച് ലിസ്റ്റഡ് ആണ്. വരുന്ന ദിവസം 21-ാം തീയതി സെപ്റ്റംബർ 21-ന് പുതിയൊരു എക്സ്ചേഞ്ചിലേക്ക് ഡിപ്പോസിറ്റ്, 22-ാം തീയതി മുതൽ ട്രേഡിംഗ് ആരംഭിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു 6 മാസമായിട്ടൊക്കെ നിങ്ങൾ ടോക്കൺസ് ഇത് ക്ലെയിം ചെയ്യുന്നവരാണ്, കണ്ടിന്യൂസ്ലി ക്ലെയിം ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ടോക്കൺ കാണാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടതെന്നാണ് പലർക്കും സംശയം. അപ്പോൾ വിഡ്രോ ചെയ്യാനുള്ളത് അഡ്രസ്സ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മേളിൽ ലെഫ്റ്റ് കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ ഇവരുടെ വെബ്സൈറ്റ്, മറ്റു കാര്യങ്ങൾ, വൈറ്റ് പേപ്പർ എല്ലാം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് വിഡ്രോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴെ വന്നിട്ട് ഹോം എന്ന ഓപ്ഷനുണ്ട്, വാലറ്റ്, അതുപോലെ തന്നെ റെഫറൻസ്, സെറ്റിങ്സ്, 4 ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം. പ്രധാനമായിട്ട് വാലറ്റ്, എക്സ്ചേഞ്ച്. ഇത് ഏതൊക്കെ എക്സ്ചേഞ്ച് ലിസ്റ്റഡ് ആണെന്ന് കാണാം. അതുപോലെ തന്നെ ഏതൊക്കെ വാലറ്റാണ് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വാലറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ TC Pro, Trust Wallet, MetaMask, Bitget wallet, ഇത്രയും വാലറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഞാൻ ആൾറെഡി ഇത് വന്നിട്ട് ബിറ്റ്ഗിറ്റ് വാലറ്റിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബിറ്റ്ഗിറ്റ് വാലറ്റിലാണ് ഞാൻ വിഡ്രോയും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇത് ആഡ് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം ഓരോന്നിലും ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ TC wallet പ്രോയിൽ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ നിങ്ങൾക്കിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇതിൻ്റെ ഫുൾ ഗൈഡ് അതിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതിവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഓക്കെ, അത് കഴിഞ്ഞ് ട്രസ്റ്റ് വാലറ്റിലാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ ട്രസ്റ്റ് വാലറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് സാധാരണ നമ്മൾ ഒരു ടോക്കൺ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത് അതുപോലെയുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ മെയിനെറ്റ്, അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഇത് ഈ കാണുന്ന ഇതുപോലെയാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. ഏറ്റവും സിമ്പിൾ വന്നിട്ട് ബിറ്റ്കിറ്റ് വാലറ്റിലായിരിക്കും. ബിറ്റ്കിറ്റിലാണ് ഞാൻ എൻ്റെ വിഡ്രോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വാലറ്റ് നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴുള്ള ഇതനുസരിച്ച് 7200 ടോക്കൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാലറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം വിഡ്രോ ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു 72 മണിക്കൂറിനകത്ത് നിങ്ങളുടെ വാലറ്റിനകത്ത് വരും. ഇവിടെ താഴെ നോക്കുമ്പോൾ ട്രാൻസാക്ഷൻസ് ഇവിടെ കാണാൻ കഴിയും. 2021 മുതൽ എനിക്ക് വിഡ്രോ തരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ കഴിഞ്ഞ മെയ് മാസം വരെ ഞാനിതിൽ വിഡ്രോ എടുത്തിട്ടുണ്ട്. അതിനുശേഷം വിഡ്രോ എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ബിറ്റ്ഗെറ്റ് വാലറ്റിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് വാലറ്റ് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങളിവിടെ നോക്കിയതിന് ശേഷം നിങ്ങൾ വാലറ്റ് ആഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഞാൻ എൻ്റെ ബിറ്റ്ഗെറ്റിലേക്ക് പോവുകയാണ്. എൻ്റെ ബിറ്റ്ഗെറ്റ് വാലറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഏറ്റവും റൈറ്റ് സൈഡിലുള്ള വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. നിങ്ങൾ എവിടെയാണ് ആഡ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരു TC token ഇതിൽ വന്നിട്ട് ഈ കാണുന്ന 1,32,000 ടോക്കണോളം എനിക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങളുടെ റിസീവിങ് അഡ്രസ്സ് കോപ്പി ചെയ്യുക. റിസീവിങ് അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം മടങ്ങി നിങ്ങൾ നമ്മുടെ TT ടോക്കണിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് പോവുക. ഇത് ബൈ ചാൻസ് ഇത് കൊടുത്തിരിക്കുന്നത് തെറ്റോ അതല്ല എങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇത് നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക. അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വിഡ്രോ കൊടുത്തു കഴിയുമ്പോൾ വിഡ്രോ സബ്മിറ്റ് ആയി കഴിയും. എൻ്റെ ഇത് ഇവിടെ പോയി കഴിഞ്ഞു. ഓക്കെ, ഇവിടെ പെൻഡിങ് ആണ് കാണിക്കുന്നത്. ഒരു 72 മണിക്കൂറിനകത്ത് നിങ്ങളുടെ ഇത് വാലറ്റിൽ ക്രെഡിറ്റ് ആകും. അപ്പോൾ ഇപ്രകാരമാണ് നമുക്ക് വിഡ്രോ ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നേരത്തെ എനിക്കിപ്പോൾ എത്ര ഉണ്ടായിരുന്നു, 15,000 എത്ര ടോക്കൺ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ കാണുന്നില്ല, എല്ലാം സീറോ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വിഡ്രോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം ഇതിപ്പോൾ ആൾറെഡി വന്നിട്ട് രണ്ട് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വാലറ്റിലിവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും രണ്ട് എക്സ്ചേഞ്ചിലിവിടെ ലിസ്റ്റഡ് ആണ്. ആൾറെഡി ഈ കോയിൻ ബിക്സ് എന്ന് പറയുന്ന എക്സ്ചേഞ്ചിൽ ഇത് ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ട്. ഒരു 1.5 ലക്ഷത്തിന് മേളിലുള്ള കോയിൻസ് ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആണ്. വരുന്ന ദിവസങ്ങളിൽ ഒരു മൂന്നാമത് എക്സ്ചേഞ്ചിൽ കൂടെ ലിസ്റ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ ആ എക്സ്ചേഞ്ചിൻ്റെ കാര്യങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിപ്പോൾ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നോക്കുമ്പോൾ ഇതിൻ്റെ വില ഇപ്പോൾ വളരെ അല്പം കുറവാണ്. 00014 ആണ് ഇപ്പോൾ ഇതിൻ്റെ വില കാണുന്നത്. അപ്പോൾ ഈ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ തന്നെ നമുക്ക് ഈ എക്സ്ചേഞ്ചുകൾ നോക്കുകയാണ്. ഇപ്പോൾ XT എക്സ്ചേഞ്ചിലേക്കാണ് വരുന്ന ദിവസങ്ങളിൽ ലിസ്റ്റാകാൻ പോകുന്നത്. ഈ 24-ാം നമ്പറിലുള്ള ഈ XT എക്സ്ചേഞ്ചിലേക്കാണ് ഇനിയിപ്പോൾ ലിസ്റ്റാകാൻ പോകുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല വോളിയമുള്ള ഒരു എക്സ്ചേഞ്ചാണ്. അപ്പോൾ ഈ XT എക്സ്ചേഞ്ചിൽ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ വെരിഫിക്കേഷൻ ചെയ്യണം. ഇതിലിപ്പോൾ ഈ ഏറ്റവും മേളിൽ കാണുന്ന ഈ ഇവിടെ വന്നിട്ട് ഈ ഏറ്റവും മേളിൽ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഒരു ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ചെയ്തില്ല എങ്കിലും നമുക്ക് ഇതിപ്പോൾ എൻ്റെ വെരിഫൈഡ് ആയിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷേ ഇത് വെരിഫൈഡ് ആയിട്ട് കാണുന്നില്ല. ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ not verified എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആധാർ കാർഡോ ആധാർ കാർഡിൻ്റെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഫ്രണ്ട് പേജ്, ബാക്ക് പേജ്, അതിന് ശേഷം ഒരു ഇമേജ്, ഒരു വീഡിയോ ഇമേജ് നമ്മുടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അതിൽ നെക്സ്റ്റ് നമ്മുടെ ആധാർ കാർഡോ എന്തെങ്കിലും കൂടെ കയ്യിലൊന്ന് പിടിച്ചതിന് ശേഷം ഒന്ന് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് എൻ്റെ ഇത് ക്ലിയർ ആകുകയാണെങ്കിൽ ഞാൻ പറയും. അതിനുശേഷം ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾ മടങ്ങി വന്നതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റ് ക്ലിക്ക് ചെയ്യുക. അസറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇവിടെ ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് TC എന്ന് സെർച്ച് ചെയ്യുക. TC എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ഈ ടോക്കൺ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ടോക്കൺ. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് ഇത് നെറ്റ്വർക്ക് ഇത് സസ്പെൻഡഡ് ആണ്. ഇതിപ്പോൾ നാളെ 21-ാം തീയതി ഇത് ഓപ്പൺ ആകും. ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ വാലറ്റിലൊക്കെ ഹോൾഡ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കൊണ്ടുവരാൻ കഴിയും. കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ ട്രേഡ് ചെയ്യാൻ കഴിയും. ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിൽ വന്നിട്ട് എനിക്കൊന്ന് INR withdraw KYC ചെയ്ത് കഴിഞ്ഞാലേ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ക്രിപ്റ്റോയിൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, ഇവിടെ ഇപ്പോൾ കറണ്ട് ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ ഇവിടെ അവർ പറയുന്നത് ഇതിൽ ഫിയറ്റ് ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ INR deposit KYC ചെയ്ത് കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ വിഡ്രോ ഫിയറ്റ് കറൻസിയുടെ വിഡ്രോ നമുക്ക് KYC ചെയ്ത് കഴിഞ്ഞാലേ നടക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ പറയുന്ന crypto trading deposit no limit, withdraw വന്നിട്ട് 1 million USDT per day നമുക്ക് വിഡ്രോ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ കറണ്ടിലി അല്ലെങ്കിൽ നമ്മൾ KYC complete ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് INR നമ്മുടെ ബാങ്കിലേക്ക് വേണമെങ്കിൽ ഇത് വിഡ്രോ ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. അടുത്ത ദിവസം ഇതിൻ്റെ ട്രേഡിംഗ് നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം വില കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം വളരെ ചെറിയ എക്സ്ചേഞ്ചുകളിലായിരുന്നു ഇതിപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഫ്രീ ആയിട്ടുള്ള ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ട്, അതെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ടൈമിൻ്റെ കുറവ് കാരണമാണ് അത് നടക്കാത്തതെങ്കിലും അപ്ഡേറ്റുകൾ ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നത് ടെലഗ്രാമിലും വാട്സപ്പിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.